ഇനിയിപ്പോൾ അതാ മണ്ണിട്ട സ്ഥലമൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഫുള്ള് ഇടാ കുറച്ച് ഡേഞ്ചറാണ് നടക്കാൻ. ഫുള്ള് കല്ലുകളാട്ടോ, കല്ലുകളതാ അങ്ങനെ പൊന്തി കിടക്കുകയാണ്. ശ്രദ്ധിച്ച് നടന്നില്ലേ മോന്ത കുത്തി വെക്കും. ഫോണിലൊക്കെ നോക്കി നടന്നാല്.
ഞാനേ എന്റെ മുറിച്ച പോലീസുകാരും വെച്ച് പോലീസ് കച്ചവടം.
അവിടെ ഈ കല്ലൊക്കെ ഉണ്ട്, ഈ കല്ലൊക്കെ നനഞ്ഞടക്ക കേട്ടോ. അതൊക്കെ തിര വന്നിങ്ങാണ്ട് തിരമാല വന്നിട്ട് അടിച്ച് നനഞ്ഞതാണ്. അപ്പൊ നമ്മളെപ്പോഴാ ഞങ്ങളിവിടെ നനഞ്ഞ് കുളിക്കാന്ന് അറിയില്ല കേട്ടോ. നല്ല സ്ട്രോങ് ഇതാ മണിയാ. ബാക്കിലോക്കിയാ ഓ എന്റെ കാല് നനഞ്ഞ്. അടുത്ത ഒന്നുകൂടി സ്ട്രോങ്ങിൽ വന്നാൽ കുളിച്ചു പോയിട്ടോ, ഉപ്പ് വെള്ളത്തിൽ കുളിച്ചു പോയത്. മണിയാ ഇങ്ങോട്ട് വാ. ആ ഞാൻ പ്രതീക്ഷിച്ചേ ഇപ്പളാ കിട്ടി. ഓടൊക്കെ നനഞ്ഞിട്ട്.
2000 2000 2000 2000.
പെൺമയിലുകളാണ്, പീലി കാണുന്നില്ല. ഹായ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യണം കേട്ടോ. ഇന്നിപ്പം നമ്മൾ ഞായറാഴ്ചക്കായിട്ടൊന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇവിടെ മണിയുണ്ട്, ബിനീഷുണ്ട്. അപ്പോൾ അതാ നമ്മൾ ചാലിയം ബീച്ചിലാട്ടുള്ളത്. ചാലിയം ബീച്ചിലേക്ക് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ചക്കായിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ മീൻ പിടിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. ചൂണ്ടയിട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുക. പുളിമൂട് ബീച്ചാട്ടോ കാണുന്നത്. ആ കടലക്കൂടുള്ള ഒരു ഇത്.
ഇത് നമ്മുടെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ സ്ഥലമാണ് കേട്ടോ. ഇവിടെ ആളുകൾ അതിക്രമിച്ച് കടക്കരുതെന്നും അതുപോലെ മാലിന്യങ്ങളൊന്നും നിക്ഷേപിക്കരുതെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ നിരസിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശിക്ഷാർഹരാണെന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്.
പച്ചപ്പോക്കി നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇവിടെ ഇപ്പം ഞാൻ വന്നിട്ട് കുറേ കാലമായിട്ടോ. ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ഇവിടേക്കായിട്ട് വന്നതല്ല, നമ്മൾ ഒരു ചെറിയ ആവശ്യത്തിന് വന്ന സമയത്തെ ബീച്ചൊന്ന് കണ്ടുപോകാരിച്ച് കയറിയ. മണി ബീച്ചിൽ വന്നിടാ.
ഞാൻ കുറെ മുന്നേ വന്ന.
ഞങ്ങളൊക്കെ ആദ്യം, പക്ഷെ ഞാൻ ഒരു പ്രാവശ്യം മുമ്പ് വന്നിട്ട് കേട്ടോ. പക്ഷെ അന്ന് ഇവിടെ ഈ ഒരു സംവിധാനങ്ങളൊന്നും കണ്ടില്ല. പിന്നെ എന്തൊക്കെയോ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരു 5 വർഷത്തിന് മുമ്പ് വന്നാട്ടോ. ഈ ചേട്ടാ അവിടെ മീൻ പിടിച്ച് വലറിഞ്ഞ് മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഏയ് മീനുണ്ടല്ലോ, കോലിയില്ലേ, അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട് കേട്ടോ.
ഇട്ട് നിറഞ്ഞ് കാലുമ്പ തട്ടിയിട്ടെങ്കിൽ അമ്മ അടുത്ത് വന്നാണ്, ഞാൻ നിങ്ങളെ അടുത്ത് വന്നല്ല.
അത് നല്ല സാധനമാണ്.
തട്ടിയാൽ നല്ല രസമുണ്ടാവും.
സ്ട്രോങ് കൂടില്ലേ?
വൈകുന്നേരം വരെ ചിറിയോട് ചിറിയായിരിക്കും.
ഇത് തട്ടിയല്ലേ, ചിരി നിർത്താൻ പറ്റില്ല.
അയ്യ,
അത് മാസമുള്ള മോനെ പൈതല് വരാണ്ട്.
അത് ഏട്ടാ, അതെന്ത് മീനാ?
ഇത് ഇത് നെച്ചറാന്ന് പറയും, പുയ്ത്തിന്ന് പറയും, അങ്ങനെ പല പേരും പറയും.
ഇതാണല്ലേ? നെച്ചറ കച്ചറ തട്ടി കഴിഞ്ഞാൽ ഫുള്ള് രസമുണ്ട്.
പറയും. ഇന്ത്യൻ
ഭയങ്കര കടച്ചില തട്ടി.
ഇന്ത്യൻ കോഴി ഇത് കുറച്ച്
നല്ല പുറത്തല്ല മുള്ളല്ലേ.
നല്ല സുഖമുള്ള സാധനം. ഞാനേ എന്റെ മുറിച്ച പോലീസുകാരും വെച്ച് ഒരു കച്ചവടം ആക്കിയാലേ.
ഇപ്പോൾ പോലീസ് ഇതാ വണ്ടി നിർത്തി വന്ന് മീനിൻ്റെ ഏത് മീനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആളുകളോടൊക്കെ കുശലാന്വേഷണമൊക്കെ നടത്തുകയാണ്. ഇപ്പം നമ്മളിതാ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഇതാ ഇവിടെ കടകളൊക്കെ തുറന്ന് തുടങ്ങിയിട്ടുണ്ട്. ഉപ്പിലിട്ടതിൻ്റെയൊക്കെ കടകളാണ്. ഇപ്പം മണിയും ബിനീഷ് ഇതാ മുമ്പിൽ നടന്നു കൊണ്ടിട്ടോ. ഇവിടെ ബീച്ചിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ദൂരേക്ക് നോക്കിയാൽ അതാ ഒരു ഫിഷിംഗ് ബോട്ട് ഇതാ കടലിലേക്ക് പോവാണ്. നേരെ അപ്പുറത്താട്ടോ നമ്മുടെ Pulimood beach. Pulimood ബീച്ചിൻ്റെ ആ ഒരു ഉള്ളോട്ടേക്കുള്ള കടലിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അവിടെ ദാ ഒന്ന് രണ്ട് ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അറ്റം വരെ പോയാൽ നല്ല ഇതുപോലെ തന്നെ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും. അപ്പുറത്തെ ഒരു വീഡിയോ നമ്മൾ പുളിമൂട് ബീച്ചിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം പോലീസ് ഇതാ ഇതിലെ നേരെ അങ്ങോട്ട് പോവാണ് കേട്ടോ, കടലിൻ്റെ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഇപ്പം പിറകിലായിട്ട് നമ്മളും പോവാണ്.
ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബീച്ചിൻ്റെ ഇവിടേക്ക് ഇരിക്കാനൊക്കെ ആളുകൾക്ക് ഇരിക്കാനുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലേ, നല്ല അടിപൊളി സ്റ്റൈലാണ്. മുകളിലൊക്കെ ഓല മേഞ്ഞ പോലത്തെ സെറ്റപ്പ് ആട്ടോ. ഫുള്ള് മുളയുടെ കാലുകളൊക്കെ ആയിട്ട് സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഓരോ ഷട്ടറിട്ട ഓരോ റൂമുകളായിട്ട് എന്തായാലും വരുന്നതെന്ന് അറിയില്ല. എന്നാലും സംഭവം അടിപൊളിയാണ്. ഒരു ചേട്ടനോട് ചോദിച്ച് പറയാൻ പറ്റി ഇവിടെയൊക്കെ ഈ കടകളൊക്കെ അതിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് അവർ പറയുന്നത്. അതാണോ കറക്റ്റ് എന്ന് അറിയില്ല കേട്ടോ.
ഓല മേഞ്ഞ ലുക്കാണെങ്കിലും അത് ഓല മേഞ്ഞതായിക്കൊള്ളണമെന്നില്ല. അത് അതുപോലത്തെ എന്തോ മെറ്റീരിയലാണെന്ന് തോന്നുന്നു. അതുപോലെ മുളയുടെ കാല് പോലെ തോന്നുന്നുണ്ട്. ചിലപ്പോൾ ഇരുമ്പിൻ്റെ മുളയുടെ ഡിസൈൻ ആക്കിയതായിരിക്കും. എന്തായാലും അടിപൊളിയാണ്. അപ്പം നമ്മൾ അവിടേക്ക് നമ്മൾ പോകുന്നില്ല. ബിനീഷ് മണി ഇതാ ഇവിടെ ഇന്നും കാത്തിരിക്കുകയാണ്.
കടലിന് അത്യാവശ്യം ശോകത്തിലാണല്ലോ നോക്കി അല്ലേ, സ്ട്രോങ് ഉണ്ട്. ടീം എന്തോ കൊണ്ടുവരുന്നുണ്ടല്ലോ, അത്യാവശ്യം സ്ട്രോങ് ഉണ്ട്.
തിര അത്യാവശ്യം സ്ട്രോങ് ഉണ്ട് കേട്ടോ ഒന്ന്.
ഈ സൈഡിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോകാൻ നല്ല രസമാണ്. ഒരുപാട് ആളുകളാണ് ഇവിടെ ചൂണ്ടയിട്ടിരിക്കുന്നതും വലയെറിഞ്ഞ് മീൻ പിടിക്കുന്നതൊക്കെ. അപ്പം തിര നല്ല ഇങ്ങനെ പൊന്തി വരുന്നുണ്ട് ഇവിടെ കല്ലിൽ തട്ടിയിട്ട്. ഇവിടെ ദാ ഒരു ഇക്ക ചൂണ്ടലിടുന്നുണ്ട്. അപ്പം കുറച്ച് ദൂരമായി കോൺക്രീറ്റ് ചെയ്ത റോഡ് ഇങ്ങനെ ഉണ്ട്. നല്ല ലൈറ്റ്, പുതിയ ലൈറ്റിനുള്ള കാലുകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസ് വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ഇവിടേക്ക് വന്ന് തിരിച്ച് നിർത്തിയിട്ടുണ്ട്.
ഇവിടെ കോൺക്രീറ്റിൻ്റെ സ്ഥലം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ ഫുള്ള് കല്ലുകളാണ് കേട്ടോ. എന്താ പാറക്കല്ലുകളൊക്കെ ആയിട്ടുള്ള വഴിയാണ്. ഇപ്പോൾ നമ്മളെ പുളിമൂടിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ഇത് ഏകദേശം ഇതാ പുളിമൂട്ടിൻ്റെ അവിടെ നിന്ന് വരുന്നത് ഇവിടെ വരെയല്ലേ ഇപ്പോൾ ഏകദേശം ഇവിടെ അവസാനിക്കും. പക്ഷേ ഈ ഭാഗം അതിലും കൂടുതൽ വൃത്തിയുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് ഇതാ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ആള്, ചൂണ്ടിട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇവിടെ പല ഭാഗത്തുനിന്നും ആളുകൾ മീൻ പിടിക്കാനായിട്ട് എത്തും കേട്ടോ. നമ്മൾ ഓരോരുത്തരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ദൂരത്തു നിന്നൊക്കെയാണ് ആളുകൾ മീൻ പിടിക്കാനായിട്ട് ഇവിടേക്ക് എത്തുന്നത്.
ഇതിന് തങ്ങണ്ട കഴിഞ്ഞില്ലേ?
ഇനിയിപ്പോൾ അതാ മണ്ണിട്ട സ്ഥലമൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഫുള്ള് ഇതാ കുറച്ച് ഡേഞ്ചറാണ് നടക്കാൻ. ഫുള്ള് കല്ലുകളാട്ടോ, കല്ലുകൾ ഇതാ അങ്ങനെ പൊന്തി കിടക്കുകയാണ്. ശ്രദ്ധിച്ച് നടന്നില്ലേ മോന്ത കുത്തി വെക്കും ഫോണിലൊക്കെ നോക്കി നടന്നാൽ. അപ്പം നമ്മൾ ഏകദേശം ഇതാ അതിൻ്റെ അറ്റത്തേക്ക് ഇനിയും കുറേ ദൂരം നടക്കാണ്ട് കേട്ടോ. പുളിമൂടിൻ്റെ ഭാഗതാ, ബേപ്പൂർ പുളിമൂടിൻ്റെ ഭാഗതാ ആക്കണ കാണുന്നത്. ഏകദേശം ഇവിടെ അവസാനിച്ച്. ഈ ഭാഗത്ത് ഇനിയും കുറേ ദൂരം നടക്കാണ്ട് കേട്ടോ. അപ്പോൾ അതാ സമയം 11:30 ഏകദേശം ആവാനായി. മണിയെ മഴ പെയ്താ എന്താ ചെയ്യാ?
മഴ ഇതാ കൊള്ളു, അതല്ലാണ്ട് വേറെ നിവർത്തിയൊന്നുമില്ല.
മഴ പെയ്താൽ മൊത്തം പെടും കേട്ടോ. എന്താ പറയുക, നല്ല കാറ്റും മഴ, നല്ല കാറ്റൊക്കെ ഉണ്ടാവും ഇവിടെ മഴ പെയ്യുന്ന സമയത്ത്. അപ്പം ഞങ്ങൾ കുടയോ ഒരു സാധനമില്ല ഞങ്ങളെ കയ്യിൽ. മഴ പെയ്താൽ ഞങ്ങൾ പെടും. വണ്ടി ഇപ്പം ഞങ്ങൾ ഏകദേശം 1 കിലോമീറ്റർ വരെ 1.5 കിലോമീറ്ററോളം ഞങ്ങൾ നടന്ന് അവിടെ നിന്നിട്ട്. കുറച്ച് ദൂരമൊക്കെ വണ്ടി കൊണ്ടുവരും. ഞങ്ങൾ പിന്നെ കാറിലായണ്ടേ അധികം കൂടി കൊണ്ടുവരാൻ. ഞാൻ ഇവിടെ എന്തെങ്കിലും ബ്ലോക്ക് എന്തെങ്കിലും ആവണമെങ്കിലോ വെച്ചിട്ട്. ഇതിലേയും വൈകുന്നേരം എന്താ പറയുക, നല്ല ആളുകൾ വരാറുണ്ട്. ബേപ്പൂര് പുളിമൂട്ടിലൊക്കെ വരുന്ന അതേപോലെ തന്നെ അവിടെ നിന്ന് കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നല്ല ആളുകൾ ഉണ്ടാവലുണ്ട്. ഇപ്പം ഞങ്ങൾ വന്ന ഏകദേശം 11:30 ആയ സമയത്താണ്. പക്ഷെ ഇന്ന് വെയിലൊന്നുമില്ല, കടൽ നല്ല സ്ട്രോങ് ആട്ടെന്ന് കുറച്ച് മഴക്കാലമായണ്ടേ.
ആ അറ്റത്ത് പോയാണ്ടല്ലോ മണിയെ, ആ അറ്റത്ത് പോയാൽ നല്ല തിരങ്ങനെ അടിച്ച് പൊന്തും ചില മറ്റേ. അവിടെ ഈ കല്ലൊക്കെ ഉണ്ട്, ഈ കല്ലൊക്കെ നനഞ്ഞടക്ക കേട്ടോ. അതൊക്കെ തിര വന്നിങ്ങാണ്ട് തിരമാല വന്നിട്ട് അടിച്ച് നനഞ്ഞതാണ്. അപ്പൊ നമ്മളെപ്പോഴാ ഞങ്ങളിവിടെ നനഞ്ഞ് കുളിക്കാന്ന് അറിയില്ല കേട്ടോ. നല്ല സ്ട്രോങ് ഇതാ മണിയെ. ആ കണ്ട് ഈ കല്ലൊക്കെ നനഞ്ഞതാ, വെറുതെ അല്ല. എപ്പോഴാ നമ്മള് വെള്ളത്തിൽ കുളിക്കാൻ അറിയില്ല. എന്റെ ഒരു ഫോൺ കുഴപ്പമില്ല, മറ്റേ ഫോൺ നനഞ്ഞാലാണ് സീന്. അടിപൊളിയല്ലേ ഇവിടെ? ഈ ടൈം നല്ല സ്ട്രോങ് ആണ്.
അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ അറ്റത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഇതാ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നല്ല പൊളി വൈബാണ് കേട്ടോ. നമ്മുടെ കരയിലേക്ക് നോക്കുമ്പോൾ കണ്ടില്ല അത്ര ദൂരമാണ്. അടിപൊളിയാണ്. ഇവിടെ തിരമാലകൾ ഇങ്ങനെ ഉയർന്നു പൊന്താണ് കേട്ടോ.
ആളുണ്ടല്ലോ. ഏയ് മണി എവിടെ നിക്കടാ? നനയണോന്ന് കാണട്ടെ. ഇവിടെ നിന്നാ മതി. അടിപൊളി തരാം. ഞാൻ ചിലപ്പോ നനഞ്ഞ് കുളിച്ചു കേട്ടോ. ബാക്കിലോക്കിയാ ഓ എന്റെ കാല് നനഞ്ഞ്. അടുത്ത ഒന്നുകൂടി സ്ട്രോങ്ങിൽ വന്നാ കുളിച്ചു പോയിട്ടോ. ഉപ്പ് വെള്ളത്തിന് കുളിച്ചു പോയത്. കാല് നനഞ്ഞു. അടുത്ത വേണ്ട സ്ട്രോങ് തരാ. മണി അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത്രയും ദൂരം നമ്മൾ വന്നിട്ട് നനയാടെ പോണ മോശം. അങ്ങോട്ട് വാ. പാന്റ് കുറച്ച് കേറ്റിച്ചായി. ഇങ്ങോട്ട് വാ മണിയെ. ഇങ്ങോട്ട് വാ. അടുത്ത വേറെ വരുന്നുണ്ട്.
അല്ല മോനെ, സ്ട്രോങ് തര വരുന്നത്. മണിയേ ഇങ്ങോട്ട് വാ. ആ ഞാൻ പ്രതീക്ഷിച്ചേ ഇപ്പളാ കിട്ടി. ഓടൊക്കെ നിറഞ്ഞിട്ട് അടിപൊളി. ഇപ്പൊ ഫോണുമേലെ മൊത്തം വെള്ളാട്ടോ. ഓനാ സ്ട്രോങ് തര വരുന്നുണ്ട്. അത് ചിമുക്കില്ല.
ഇതിങ്ങനെ കടലിലേക്ക് കൂടുതൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നൊരു ഭാഗമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കല്ലിട്ട് ഇങ്ങനെ വഴിയാക്കി വെച്ചതാണ്. എന്താ വെച്ചാൽ ഇത് നമ്മുടെ ബേപ്പൂർ തുറമുഖത്തിൻ്റെ ഒരു കവാടമാണിത്. അപ്പോൾ ഇതിന് രണ്ട് വശത്തും ഇതുപോലെയാണ്. അപ്പം അതിനുള്ളിലൂടെയാണ് നമ്മളെ കപ്പലുകളും ബോട്ടുകളൊക്കെ കയറി തുറമുഖത്തേക്ക് പോകുന്നത്, അതുപോലെ ചാലിയം ബീച്ചിലേക്ക് പോകുന്നത്. അപ്പം ഇവിടെ നിന്ന് ഈ കടലിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ നല്ല രസമാണ്. അതോടൊപ്പം തന്നെ കുറച്ച് കടലിന് ഭയങ്കര രൗദ്രഭാവമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പം മഴക്കാലമാണ്, അപ്പം വേലിയേറ്റം വേലിയിറക്കമൊക്കെ ഉണ്ടാവും. അപ്പം അതിന് കടലിനെ പറ്റി നമുക്ക് കൂടുതൽ അറിയില്ല. അപ്പം എന്തായാലും മഴക്കാലത്ത് ഇവിടെ വരുന്നതൊന്നും അത്ര ഒരു സുരക്ഷിതമല്ല. ഇപ്പോൾ പക്ഷേ ഒരുപാട് ആളുകൾ ഇവിടെ നിന്ന് മീനും കാര്യങ്ങളൊക്കെ പിടിക്കാനായിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അവർ അതിൻ്റെ ഒരു ശ്രദ്ധയോട് കൂടിയാണ് ആളുകൾ നിൽക്കുക. അപ്പം നമ്മൾ ഇതിൻ്റെ തൊട്ടടുത്തേക്കൊന്നും നമ്മൾ പോകുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരെ നിന്നാണ്. ഇതിപ്പോൾ ക്യാമറയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അടുത്ത് മാതിരി തോന്നും, അത് സൂം ചെയ്തിട്ടാണ്. അപ്പോൾ കുറച്ച് ദൂരെ നിന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പം വരുന്നവരൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ കുട്ടികളായിട്ടൊന്നും ഇവിടേക്ക് ഇങ്ങനെ ഈ ഒരു മഴക്കാലത്തൊന്നും ഇങ്ങനെ ഇത്ര അടുത്തേക്കൊന്നും വരാൻ നിൽക്കണ്ട. എന്താ വെച്ചാൽ കടലിലേക്കൊരു 1.5 കിലോമീറ്ററോളം നടന്നു പോകുന്നൊരു വശമാണ് കേട്ടോ അത്. നമ്മളിവിടെ വന്ന് തിരകൾ എണ്ണി കളിക്കുകയാണ് കേട്ടോ. ഈ ഒരു തിര ഇങ്ങനെ തുടങ്ങി വരുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കരക്കെന്നൊക്കെ നോക്കുമ്പോൾ നമ്മളിങ്ങനെ അതും കാണാം. പക്ഷേ ഇവിടെ കുറച്ചും കൂടി നമുക്ക് ആ ഒരു തിരയുടെ തുടക്കമൊക്കെ നമുക്ക് ശരിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നല്ല സ്ട്രോങ്ങിലാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് നല്ല സ്ട്രോങ്ങിലാണ് തിര വരുന്നത്. അപ്പം ദൂരെയൊക്കെ നോക്കിയാൽ നമ്മളെ ഫിഷിങ് ബോട്ടുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും അവരൊക്കെ ഒരു ധൈര്യം സമ്മതിക്കണം. എന്താ വെച്ചാൽ ഇത്ര സ്ട്രോങ് തിര, ചില സമയത്ത് നല്ല സ്ട്രോങ് തിരയാണ്. ബോട്ടുകളൊക്കെ ഇങ്ങനെ പൊങ്ങി വീഴുന്നത് നമ്മളെ പല വീഡിയോകളിലും നമ്മൾ കടൽ മച്ചാൻ്റെയൊക്കെ വീഡിയോകളിലൊക്കെ നമ്മൾ കാണാറുണ്ട്. ഒരു മച്ചാൻ ഈ സ്ട്രോങ് തിരയിലേക്കും ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചൂണ്ടയിൽ നല്ല സൈസ് മീനൊക്കെ കിട്ടാറുണ്ട് കേട്ടോ.
അവിടെ നോക്കിയ ഒരു ഫിഷിംഗ് ബോട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ഇപ്പം കടലിൽ കുറച്ചൊരു ശോകത്തിലാണ്. ഇതിലിപ്പം ബോട്ട് ചെറിയ ബോട്ടൊക്കെ ആണെങ്കിൽ പൊന്തി വീഴും.
10 വിമാനമൊക്കെ നിർത്തിയിരുന്ന കാലം എത്ര ഉണ്ടാവും?
അതിൻ്റെ മുകളിലാ കപ്പലിനുള്ള സിഗ്നൽ കൊടുക്കുന്ന സാധനം തുറമുഖത്തേക്ക് കയറാനുള്ള. അതുപോലെ ഒന്ന് അപ്പുറത്ത് ആ പുളിമൂട്ടിലെ അതിൻ്റെ മുകളിലുണ്ട്, ഒരു അവിടുത്തെ അതിൻ്റെ മുകളിൽ.
ടൈറ്റാനിക് അപ്പാടെ കപ്പൽ.
അപ്പൊ നമ്മൾ തിരിച്ച് നടക്കുക കേട്ടോ. മൊത്തം നനയ്ക്കുന്നതാ.
അതാ കേറ് അവിടെ.
ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് വെള്ളത്ര ഹൈറ്റിൽ പൊങ്ങി കിട്ടിയിരിക്കുന്നു. പക്ഷെ ഒരു ഫോട്ടോ എടുക്കുന്ന സമയത്ത് മൊത്തം നനഞ്ഞ് കുളിച്ച് ഫോണൊക്കെ നനഞ്ഞ്
കേറി പോയില്ലേ?
അടിപൊളിയാണ് കേട്ടോ. എന്തായാലും കടല് കുറച്ചൊരു ശോഭത്തിലാണ്. എന്തായാലും ഇങ്ങനത്തെ സമയത്ത് ആരും ഓവർ കടലിന്റെ പക്കത്തേന്ന് പോകാനൊക്കെ നല്ല ഡേഞ്ചറാണ്. നല്ല ശക്തിയിലാണ് തിര വരുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നനഞ്ഞോട്ടെ വിചാരിച്ച് നിന്നാണ് കേട്ടോ. എന്തായാലും മക്കളെയൊന്നും കൊണ്ട് ആരും ഇങ്ങനെ കടലിന്റെ മുമ്പത്തേ നിൽക്കണ്ട. വെച്ചാൽ തിര നല്ല സ്ട്രോങ് ആട്ടോ. അപ്പൊ തിരയെല്ലാം അങ്ങോട്ട് അടിച്ചു കൊണ്ടുപോയി പോകും, പിന്നെ നമുക്ക് പിടിച്ചാ കിട്ടൂല. ഇപ്പൊ എന്തായാലും നല്ല വൈബ് തന്നെയാണ്. ഇപ്പം വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു കുഴപ്പമില്ല ഇവിടെ. അല്ലെങ്കിൽ ഇവിടെ നല്ല വെയിലാണ്ടാവുക. ഇവിടെയൊക്കെ നല്ല തിര അടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളാ ഇത്ര നടന്ന് ബാക്കോട്ട് പോകുന്നു. നനഞ്ഞിട്ട് നോക്കിയാ നടക്കാൻ പറ്റില്ല, കാല് വഴുക്കിയിട്ട് ഇതുണ്ടല്ലേ, ഇതാണ് അവസ്ഥ. കല്ലിന് മുകളിൽ കൂടെ നടക്കാനില്ല. ഞാനിട്ട ചെരുപ്പാണെങ്കിൽ നനഞ്ഞ അപ്പം കാല് തിരിഞ്ഞു പോകും. അതാണ് അവസ്ഥ. നമ്മളെ നനഞ്ഞ ഭാഗം ഏകദേശം കഴിഞ്ഞ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഉണങ്ങിയ കല്ലുകളാട്ടോ. ഇപ്പം നമുക്ക് എന്ത് മനസ്സിലാക്കാം, അവിടേക്ക് വലിയ തിര അടിക്കില്ല. അല്ല വണ്ടി ഉണ്ടെന്നാ ഇവിടെ വെക്കുന്ന തിര
കുറേ ആളുകളൊക്കെ പുതിയതായിട്ട് വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫിഷിങ്ങിനും അതുപോലെ കാറ്റ് കൊണ്ടിരിക്കാനൊക്കെ ആയിട്ട് കുറേ ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആയിട്ട് ആടുകളെ കണ്ടില്ലേ മേയ്ക്കാൻ വിട്ടത്. 2-3 ആടുകളുണ്ട്. അവരൊക്കെ ഒന്നും കയറോ കാര്യങ്ങളൊന്നും ഇല്ല. അവരിങ്ങനെ സ്വന്തം മേഞ്ഞ് നടക്കുന്നുണ്ട്. എന്താ തിന്നാൻ ഇവിടെ കിട്ടുന്നതെന്ന് അറിയില്ല. ഇപ്പം ഇവിടെ നമ്മുടെ ബീച്ചിൻ്റെ വർക്ക് നടക്കുന്ന സ്ഥലത്തൊക്കെ ആളുകൾ പോയി കയറി കാണുന്നുണ്ട്, ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
അതൊക്കെ ഇട്ട് കാണും. ഇപ്പൊ പിടിക്കണോളൂ. മണിക്ക് നല്ല ചീഞ്ഞാണല്ലോ കിട്ടിയത്. എന്താട്ടോ ടേസ്റ്റും. ആട് കറിയണ മണി, ആടിനെന്താ കൊടുത്താലോ?
ഈ സുർക്ക ഏതാ കൊടുത്ത ITM പണിയിട്ടു. ആ മരം നോക്കിയാ, ആ മരം നല്ല സ്റ്റൈലുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ട് അല്ലേ, അടിപൊളി. മണിയാടെ മയിലിനെ കാണിച്ചിട്ടുണ്ട്. ആ അവിടെ ആ ഒരു കാടിൻ്റെ അടുത്തായിട്ടൊരു മയിലുണ്ട് കേട്ടോ. പീലില്ലാത്ത മയിലാ, പെൺമയിലാണ്. രണ്ടെണ്ണതാണ്. ഒന്ന് ആ ഒരു കാടിൻ്റെ അടുത്ത്, ഒന്ന് അതിൻ്റെ അപ്പുറത്തായിട്ട്. മൂന്നെണ്ണം കണ്ടിട്ടോ. പെൺമയിലുകളാണ്, പീലി കാണുന്നില്ല. ആ ഒന്നിന് പീലുണ്ട് തോന്നുന്നു. അടിപൊളി സ്ഥലമാണ് കേട്ടോ അത്. നമുക്ക് പോയതായിരുന്നു. ഒരു നടന്ന് അവിടെ ഇവിടെ എത്തി.
ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരുപാട് മയിലുകളെ കാണാനുണ്ട് കേട്ടോ പല സ്ഥലങ്ങളിലും. ഇവിടുത്തെ ഒരു മച്ചാൻ വല എറിഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനത്തെ ഒരു വലയുണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ ഇവിടെ നിന്ന് മീൻ പിടിക്കാനായിട്ട്. ഈ ഒരു സമയത്ത് നല്ല മീൻ കിട്ടും. എന്താ വെച്ചാൽ ഓരോ ഏറിലും കുറച്ച് മീനുകൾ എന്തായാലും കിട്ടുന്നുണ്ട്.
ഇതൊക്കെ ഒരു നായ ഇവിടെ ചത്ത് വീർത്ത് കിടക്കുക കേട്ടോ, വെള്ളം കുടിച്ച്. പെട്ടെന്ന് കണ്ടാൽ നമ്മൾ പശു അങ്ങനെ എന്തായിരിക്കും, നായ സംഭവം. മൊത്തം അവിടെ നിന്നൊക്കെ മയിലുകൾ ഇങ്ങനെ കരയുന്നുണ്ട്. ഉറക്ക സൗണ്ട് കേൾക്കണ നേരത്തെ. ഒരുപാട് മയിലുകൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കി കൊടുക്കുക. കുറേ മയിലുകളുണ്ട് കേട്ടോ അപ്പോൾ ഈ സ്ഥലത്ത്. മൊത്തം 2 കിലോമീറ്റർ ഉണ്ടാവില്ലേ ഏകദേശം? ഇപ്പോൾ ഒരു 1.5 കിലോമീറ്റർ നടന്നു. ഇനി ഒരു അര കിലോമീറ്റർ കൂടി നടന്നാൽ നമ്മളെ വണ്ടീൻ്റെ അടുത്ത് വരും. പുളിമൂട്ടിലും ഇപ്പോൾ ആളൊന്നും ഇല്ല കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തെ അവിടേക്ക് നല്ല ആളാവും. നേരെ കാണുന്നതാണ് പുളിമൂട് കേട്ടോ. അവിടേക്ക് നോക്കിയാൽ നമ്മളെ ബേപ്പൂർ തുറമുഖമാണ്. ആ ഒരു ഇതാക്കണം അവിടെ. നേരത്തെ കണ്ട ജങ്കാറതാ അവിടെ അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അക്കരെ കടക്കണമെങ്കിൽ സുഖമാണ്. നമുക്ക് കാറോ ബൈക്കോ ഒക്കെ ആയിട്ട് ആ ജങ്കാറിൽ കയറിയാൽ നേരെ അക്കരെ എത്തും. ചെറിയ പൈസ കൊടുത്താൽ മതി, നമ്മൾ നേരെ ബേപ്പൂർ എത്തിക്കിട്ടും.
ഇപ്പം കുറച്ചുകൂടിയൊക്കെ കാറുകളായിട്ടുണ്ട് അവിടെ. അവിടെ വണ്ടി പാർക്കിംഗ് ഏരിയ കുറവാണ് അല്ലേ? പാർക്ക് ചെയ്യാൻ ഈ കാണുന്ന സ്ഥലമല്ലേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ സൈഡിലൊക്കെ ചിലപ്പം ബൈക്കൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടാൽ മതിയോ, ഒരു വരിയൊക്കെ ആയിട്ട്.
അടുത്ത ടീം തട്ടാ ബൈക്കുമ്മിൽ ചൂണ്ടൊക്കെ ആയിട്ട് ഫിഷിങ്ങിനായിട്ട് പോണ രണ്ട് ടീം അതാ പോണ.
നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട് കേട്ടോ. അതാ ഞങ്ങൾ നടന്ന് വണ്ടീൻ്റെ അടുത്ത് എത്തിയിട്ടോ. ഒരു 2 കിലോമീറ്ററോളം ഞങ്ങൾ നടന്നുണ്ട് ഇപ്പോൾ.
പോവാം. അപ്പൊ അതവിടെ വണ്ടിയൊക്കെ എടുത്ത് പോവാട്ടോ ഞങ്ങള്. ഇവിടെ ചാലിയം ബീച്ചിൽ കയറണോ മണിയെ? മീന് ബീച്ചിലല്ല, സോറി, ഹാർബർ ചാലിയ ഹാർബറിൽ കേട്ടോ.
ആ അവിടെ ഇറങ്ങി പോയ
അപ്പൊ ചിലപ്പം ഫ്രഷ് മീനുകളൊക്കെ ഉണ്ടാവും അവിടെ, തോണി മീനുകളുണ്ടാവും. വേണമ്മ കയറി നോക്കല്ലേ? ഇതാ വിനീഷ,
എല്ലാരും വന്നല്ലേ.
ഒരു 500 മീറ്റർ ഓടിക്കഴിഞ്ഞാൽ കേട്ടോ നമ്മളെ ചാലിയ ഹാർബർ എത്തി. ഇതാണ് നമ്മളെ ചാലിയ ഹാർബർ. ഇവിടെ വണ്ടി ഇവിടെ സൈഡാക്കി വെച്ചടാ. അവിടെയൊക്കെ മീൻ മേടിക്കുന്നത് ബസ് സ്റ്റോപ്പാ. ആ ബൈക്കിൻ്റെ അടുത്താണ് സ്ഥലം നോക്കി. ആ ഇവിടെ ഒതുക്കി വെച്ച് ഈ ഗ്യാപ്പിലാണ് ഒതുക്കിയ. ഇതിൽ തോണികളൊന്നും അങ്ങനെ കാണില്ല. പോകുന്ന വെറുതെ ഇറങ്ങി നോക്ക് ബസ് ചെയ്യാൻ. ഒരു പോരും ചിലപ്പോൾ നമ്മൾ പോയ മാതിരി തന്നെ ഇങ്ങോട്ട് പോരാ. ആണ് കാര്യമായിട്ട് ഇവിടെ രാവിലെയാ.
തിരക്കുണ്ടോ? തിരക്കുണ്ടോ?
രാവിലെ 9 മണി വരെ നല്ല തിരക്കുണ്ടാവും മീൻകാരൻ. അത് പിന്നെ ഞായറാഴ്ചയിലും എല്ലാ ദിവസവും ഒരു ഓണം ഉണ്ടാവുക.
ചെറുതോണിക്കല്ലേ?
ഇതൊക്കെ മീൻ വണ്ടികളുണ്ടല്ലേ, ഒക്കെ ഇവിടെ മീൻ കയറ്റി പോകുന്ന കേട്ടോ. ഈ വലിയ വണ്ടികൾ മൊത്തം ചളി നോക്കിയാ. ഇവിടുത്തെ ഒരു പ്രശ്നം അതാ, ഇവിടെ മൊത്തം ചളിയുണ്ടാവുക. ചെറുങ്ങനെ എന്തൊക്കെയാ ആരാ കൊണ്ടുവന്ന് വിൽക്കണ്ടോ.
നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെ തോണികളൊന്നുമില്ല. അപ്പോൾ ഇവിടെ ചെറുതായിട്ട് ആരോ തോണിയിലൊക്കെ പിടിച്ചുകൊണ്ട് വരുന്ന മീനാണ്. അതിൽ കുറച്ച് മീൻ ഇവിടെ ഇട്ട് വിൽക്കുന്നുണ്ട്. അല്ലാതെ വലിയ തോണികളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ വെള്ളിയാഴ്ച ദിവസം ഇവിടെ ലീവാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് എല്ലാ ദിവസവും എന്നാണ്. അപ്പം വെള്ളിയാഴ്ച ദിവസം ലീവാണ്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഇവിടെ ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് രാവിലെ മീൻ സ്റ്റാർട്ടാവും. അപ്പം വില കുറഞ്ഞും കൂടിയും കൊണ്ടിങ്ങനെ ഇരിക്കും. നല്ല അടിപൊളി ഫ്രഷ് മീൻ ഇവിടെ കിട്ടും കേട്ടോ. അപ്പം ഇതിനിതാ 2000 രൂപ വില പറഞ്ഞ് നിൽക്കുകയാണ്.
1 900, 1 900, 2000, 2000, 2000, 2000, 2000, 2000, 2000, 2000.
അപ്പം ആരും അത് അങ്ങനെ ലേലം നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ എല്ലാവരും കരുതുന്നത് നല്ല വില കുറച്ച് മീൻ കിട്ടുന്ന. ഇവിടെ പല സമയത്തും പല റേറ്റാണ്. ചിലപ്പം ഭയങ്കര വിലയായിരിക്കും, നമുക്ക് അടുക്കാൻ പറ്റാത്ത വിലയായിരിക്കും. അതുപോലെ നല്ല മീൻ ഇങ്ങനെ തോണികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ വില കുറയും. ഇനിയിപ്പോൾ ആ ഒരു ട്രോളിങ്ങൊക്കെ കഴിഞ്ഞ കാലത്ത് നല്ല മീൻ വില കുറയും. അപ്പം നല്ല മീൻ കിട്ടും കടലിൽ. അങ്ങനത്തെ സമയത്ത് നല്ല വില കുറയും. അത് ആ ഒരു മാസങ്ങൾ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ പിന്നെ മീൻ ഭയങ്കര ടൈറ്റായിരിക്കും. അപ്പം പിന്നെ മീൻ നല്ല വിലയായിരിക്കും. ഇന്നിപ്പോൾ ഈ ഒരു ടൈമിന് രാവിലെ തോണിയൊക്കെ വന്നിട്ടുണ്ടാവും, പക്ഷേ ഈ ടൈമിനൊന്നും കാണുന്നില്ല.
അപ്പോൾ ട്രോളിംഗ് ഒക്കെ കഴിഞ്ഞാൽ ഇവിടെ പകൽ ഏത് സമയത്ത് വന്നാലും മീൻ കിട്ടുന്ന സാഹചര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ വന്ന തോണി അവിടേക്ക് പോവാണ്.
അപ്പൊ നമ്മൾ തിരിച്ചു പോവാണ്. ചാലിയത്തിറങ്ങിയതിനെ വലിയ കാര്യമൊന്നും ഉണ്ടായില്ല, മീനൊന്നും ഇല്ല അങ്ങനെ അവിടെ. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാ കേട്ടോ. അപ്പൊ ഇനി ഏട്ടാ പോകണ്ടാ, കയറാണ്ട പണിയെ. ആട് റോഡും റോഡ് ബ്ലോക്ക് ആക്കി ഇങ്ങോട്ട് ആട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പൊ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് ഇനി വീണ്ടും നമുക്ക് കാണാം. അപ്പൊ ഓക്കെ, ബൈ. മണിയാ.